ഭക്തിയുടെ ലഹരിയിൽ ശിവക്ഷേത്രങ്ങൾ. ശിവക്ഷേത്രങ്ങളിൽ ഭക്തജനത്തിരക്ക് ഏറുകയാണ്. ശിവരാത്രി പൂജകൾക്ക് എത്തുന്നവരുടെ സൗകര്യങ്ങൾക്കായി പ്രത്യേക ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി ആഴിമല ശിവക്ഷേത്രത്തിൽ നിന്ന് ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, എങ്ങനെയാണ് ആഴിമലയിൽ നിന്നുള്ള കാഴ്ചകൾ? ഒട്ടേറെ ഭക്തജനങ്ങൾ അവിടെ വന്നു പോകുന്ന, സ്വതവേ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടുന്ന സ്ഥലമാണ് ആഴിമല ശിവക്ഷേത്രം. ഇന്ന് ശിവരാത്രി കൂടിയായപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ ഒരു ഭക്തജന തിരക്ക്?
ദിലീപ, പതിവിലും കൂടുതലായിട്ട് ഇന്ന് ഒരുപാട് ഭക്തജനങ്ങൾ ആഴിമല ശിവക്ഷേത്രത്തിലേക്ക് മഹാശിവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും അതോടൊപ്പം തന്നെ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാനുമായിട്ട് എത്തുന്നുണ്ട്. ഏതാണ്ട് ഇപ്പോൾ 9:40 കഴിഞ്ഞിരിക്കുന്നു. ഈ സമയവും വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. ദക്ഷിണ kerala ത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആഴിമല ശിവക്ഷേത്രം. ഗംഗാധാരിയായിട്ടുള്ള ഗംഗാധരേശനാണ് ഇവിടുത്തെ പ്രധാനമായിട്ടും ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. ശിവനും പാർവതിയുമാണ് പ്രത്യേക പ്രതിഷ്ഠ. അതോടൊപ്പം തന്നെ ഗണപതിയും പ്രതിഷ്ഠയുണ്ട്. വർഷങ്ങളായിട്ട് ഇത്തരത്തിൽ ആഴിമല ശിവക്ഷേത്രത്തിൽ മഹാശിവരാത്രി വ്രതത്തോടനുബന്ധിച്ച് രാത്രി കാലങ്ങൾ ഇത്തരത്തിലുള്ള പരിപാടികളും അതോടൊപ്പം തന്നെ മറ്റ് വിശേഷാൽ പൂജകളൊക്കെ ഉണ്ട്. ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ആഴിമല ശിവക്ഷേത്രത്തെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഈ വിഗ്രഹത്തിന് താഴെ, അതായത് ശിവന്റെ വിഗ്രഹത്തിന് താഴെയാണ് ഈ അരങ്ങേറ്റ പരിപാടികളൊക്കെ, അതായത് വിവിധ കലാപരിപാടികളിൽ നൃത്തം, സംഗീതം തുടങ്ങിയ മേഖലകളെ വിവിധ കലാമേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളവർ അവരുടെ അരങ്ങേറ്റ പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നത് ഈ സദസ്സിലാണ്, ഈ സന്നിധിയിലാണ്. അതോടൊപ്പം തന്നെ ഈ ശിവരാത്രി വ്രതം എടുക്കാൻ വന്നവരും ഒക്കെ ഉണ്ട്. അവരൊക്കെ ശിവരാത്രി വ്രതത്തോടനുബന്ധിച്ചുള്ള ഈ ശിവരാത്രി വ്രതത്തിൽ പ്രധാനമായിട്ടും ശിവരാത്രി വ്രതങ്ങളിൽ ക്ഷേത്രങ്ങളിൽ കാണാറുള്ള ഈ ശിവമന്ത്രം, പഞ്ചാക്ഷര മന്ത്രം, ഓം നമശിവായ അല്ലെങ്കിൽ നമശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രം 108 1008 പ്രാവശ്യമൊക്കെ എഴുതി പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള മഹാദേവന്റെ മുന്നിലുള്ള കൊടിമരത്തിന് മുന്നിൽ കൊണ്ട് സമർപ്പിക്കുകയാണ് പതിവ്. ഇപ്പോൾ നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇന്ന് ശിവരാത്രി വ്രതം എടുത്തിട്ടുള്ള ഓരോ ഭക്തരും വളരെ ഭക്തി നിർഭരമായിട്ട് ആത്മാവും അതോടൊപ്പം തന്നെ തന്റെ ശരീരവും മഹാദേവന്റെ അടുത്ത് അർപ്പിച്ചുകൊണ്ട് മഹാദേവ ചിന്തകളാൽ ആ മഹാദേവന്റെ പഞ്ചാക്ഷര മന്ത്രം ഉരുവിട്ടുകൊണ്ട് പഞ്ചാക്ഷര മന്ത്രം എഴുതുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് അത്രയും ഭക്തിയോടുകൂടി ഇന്ന് ഒരു ദിവസം മുഴുവൻ മഹാദേവനെ അരികിൽ അർപ്പിച്ചുകൊണ്ട്, സ്വയം അർപ്പിച്ചുകൊണ്ട് മഹാദേവന് വേണ്ടി ഈ ശിവരാത്രി വ്രതം എടുക്കുന്നവരുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. നൂറുകണക്കിന് ആളുകൾ ഇവിടെ ഈ ആഴിമല ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. ഞങ്ങൾ ഏതാണ്ട് 6 മണിയോട് കൂടിയാണ് ഇവിടെ എത്തുന്നത്. 6 മണിയോട് എത്തുന്ന സമയത്തും ഇതേ രീതിയിലുള്ള ഭക്തജന തിരക്ക് ഇവിടെ അനുഭവപ്പെട്ടിരുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഏതാണ്ട് നിവേദ്യ പൂജയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്തും ഒക്കെ വലിയ രീതിയിലുള്ള ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരിടവും കൂടിയാണ് ആഴിമല ശിവക്ഷേത്രം. കാരണം അറബിക്കടലിന്റെ തീരത്ത് സായാഹ്നത്തിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള മഹാദേവ ശില്പം, അല്ലെങ്കിൽ മഹാദേവന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഗംഗാധാരിയായിട്ടുള്ള, അതും തലയിൽ മറഞ്ഞിരിക്കാതെ പൂർണ്ണത്തിൽ നൃത്തം ചെയ്യുന്ന, ആനന്ദ നൃത്തം ചെയ്യുന്ന, ഈ മുടി അഴിച്ചിട്ടുള്ള ഗംഗാദേവിയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ശില്പമൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ് ആഴിമല ശിവക്ഷേത്രം എന്ന് പറയുന്നത്. ഈ പ്രധാനമായിട്ടും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ വരെ ഈ ക്ഷേത്രത്തിൽ എത്തുന്നത് പതിവാണ്. ഈ ക്ഷേത്രത്തിലെത്തി ഇവിടുത്തെ വിശേഷാൽ പൂജകളിലൊക്കെ പങ്കെടുക്കുന്നത് പതിവാണ്. അപ്പോൾ എന്തായാലും ഈ ആഴിമല ശിവക്ഷേത്രത്തിൽ നിന്നും വളരെ ഭക്തജന പ്രവാഹത്തോടു കൂടിയിട്ടുള്ള കാഴ്ചകളാണ് നമുക്കിവിടുന്ന് പങ്കുവെക്കാൻ സാധിക്കുന്നത്. മഹാശിവരാത്രിയോടനുബന്ധിച്ച് തൻ്റെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറാനായിട്ട്, നല്ലൊരു ഭാവി ലഭിക്കാനായിട്ട്, നല്ലൊരു ജീവിതം ലഭിക്കാനായിട്ട്, നല്ലൊരു നാളേക്ക് വേണ്ടി സർവ്വതും അർപ്പിച്ച്, സർവ്വതും ഭഗവാനിൽ അർപ്പിച്ച് ശിവരാത്രി വ്രതമെടുക്കുന്ന കാഴ്ച, അല്ലെങ്കിൽ ഉപവസിച്ചുകൊണ്ട്, ഉപവസിക്കുക എന്ന വാക്കിന്റെ അല്ലെങ്കിൽ അർത്ഥം ആ സമീപത്ത് ഭഗവാന്റെ സമീപത്തിരിക്കുക, ഭഗവാനെ സമീപിച്ചു കൊണ്ടിരിക്കുക എന്നൊക്കെയാണ്. അപ്പോൾ ആ ഒരു ഭക്തിയോടുകൂടി നിരവധി ആളുകൾ, പ്രായമന്യ നിരവധി ആളുകളാണ്, കുട്ടികൾ, നേരത്തെ നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ട പോലെ കുഞ്ഞുങ്ങളും മുതിർന്നവരും ഒക്കെയാണ് ഒരേ രീതിയിൽ ഒരു മന്ത്രം, ഒരു അല്ലെ ഓംകാര മന്ത്രം ഉരുവിട്ടുകൊണ്ട് 108 തവണ ഈ പഞ്ചാക്ഷര മന്ത്രം, നമശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രങ്ങൾ പുസ്തകത്തിൽ എഴുതി ഉരുവിട്ടുകൊണ്ട് ഇവിടെ സമർപ്പിക്കുന്നത്. അപ്പോൾ അതിൽ സമർപ്പിക്കുന്നത് ഇനി ഒരുപക്ഷെ ഈ ശിവരാത്രി വ്രതം എടുക്കുന്നില്ല എങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ഒരു ദിവസത്തിൽ എപ്പോഴെങ്കിലും ഒരു ചിട്ടയായ രീതിയിൽ ഓങ്കാര മന്ത്രം അല്ലെങ്കിൽ ആ പഞ്ചാക്ഷര മന്ത്രം.
ശരി ടിന്റു, ഭക്തിസാന്ദ്രമാണ് ആഴിമല. ആഴിമലയും പരിസര പ്രദേശങ്ങളുമൊക്കെ ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. തളി ക്ഷേത്രത്തിൽ നിന്നും ഗോകുൽ ചേരുകയാണ്.
ശിവരാത്രിയോടനുബന്ധിച്ച് അഭൂതപൂർവമായിട്ടുള്ള ജനപങ്കാളിത്തമാണ്, ഭക്തരുടെ പങ്കാളിത്തമാണ് ഇന്ന് രാവിലെ മുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ഭക്തർ കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രാവിലെ പുലർച്ചെ 6 മണി മുതൽ 5 മണി മുതൽ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ശിവരാത്രിയോടനുബന്ധിച്ചിട്ടുള്ള ക്ഷേത്രത്തിലെ പ്രത്യേക ചടങ്ങുകളും കാര്യങ്ങളും മറ്റും വിശദീകരിക്കുന്നതിനായി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള രാജേഷ് നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഏത് രീതിയിലായിരുന്നു തളിയിലെ ഈ വർഷത്തെ ശിവരാത്രി ആഘോഷം കടന്നുപോയത്?
തളിയെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോടിൻ്റെ ചരിത്രമുറങ്ങുന്ന ക്ഷേത്രമാണ് തളി ക്ഷേത്രം. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ക്ഷേത്രങ്ങളിലുമില്ലാത്ത ഒരാചാരമാണ് നിന്നുകൊണ്ടുള്ള ഗണപതി ഹോമം. അത് മറ്റ് Kerala ത്തിൽ ഒരു ക്ഷേത്രത്തിലുമില്ലാത്ത ഭക്തജനങ്ങളെ കേൾക്കുമ്പോൾ അതിശയിപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. അതുപോലെ തന്നെയാണ് ഈ ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളും. കഴിഞ്ഞ 3 ദിവസമായി ഞങ്ങൾ ശിവരാത്രി ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2025 വർഷത്തെ ഉത്സവ ആഘോഷ കമ്മിറ്റിയും തളി ദേവസ്വവും ചേർന്നാണ് ഈ തവണത്തെ ശിവരാത്രി മഹോത്സവം നടത്തി വരുന്നത്. ഞങ്ങളെ അക്ഷരാർത്ഥത്തിൽ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ഭക്തജന പ്രവാഹമാണ് ഈ തവണ ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഭഗവാന്റെ ചൈതന്യം ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു വിശ്വാസമാണ് ഞങ്ങൾക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഈ ചടങ്ങുകൾ ഏത് സമയം വരെ നീണ്ടു നിൽക്കും? ഇനി ഇപ്പം അവശേഷിക്കുന്ന ചടങ്ങുകൾ എന്തൊക്കെയാ?
തന്ത്രിയുടെ ചടങ്ങുകളായിരുന്നു ഈ 3 ദിവസവുമായിട്ട് ക്ഷേത്രത്തിൽ നടന്നത്. ഇന്ന് 108 കുടത്തിൻ്റെ അഭിഷേകം നടന്നു. ഇനിയിപ്പോൾ വിളക്ക് എഴുന്നള്ളിപ്പോടുകൂടി ക്ഷേത്രനട അടയ്ക്കുകയാണ്.
ശിവരാത്രിയോടനുബന്ധിച്ച് മറ്റ് പരിപാടികളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു?
കലാപരിപാടികൾ ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾക്ക് സമർപ്പണം നടത്താനുള്ള അവസരമാണ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി മെഗാ തിരുവാതിരയും മെഗാ കോൽക്കളിയും അതുപോലെ മറ്റ് തിരുവാതിരക്കളി, പ്രഭാഷണങ്ങൾ ഇവയൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ദേവസ്വവും ഉത്സവാഘോഷ കമ്മിറ്റിയും ചേർന്ന് നടത്താൻ സാധിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്.
ഈ മറ്റ് ചടങ്ങുകളെ കുറിച്ച് കൂടി ഒന്ന് വിശദീകരിക്കാൻ വേണ്ടി പറ്റും? എന്തൊക്കെയായിരുന്നു നടന്നിരുന്നത്?
ശിവരാത്രി മഹോത്സവത്തിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങുകൾ താന്ത്രിക ചടങ്ങുകളാണ്. പൂജാകർമ്മങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ചടങ്ങുകളാണ് പ്രധാനമായിട്ടും നടന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് 108 കുടം കൊണ്ടുള്ള അഭിഷേകം.
ഈ ഗണപതി ഹോമം നിന്നുകൊണ്ടാണ് ഗണപതി ഹോമം എന്ന് പറഞ്ഞത്. എന്താണ് അതിന് പിന്നിലുള്ള ഒരു ചരിത്രം? ആ വിഷയം.
അതൊരു പഴയ ചരിത്രമാണത്. സാമൂഹ്യ രാജാവ് ഒരിക്കൽ പണ്ട് എല്ലാ കർക്കിടക മാസത്തിലും തന്ത്രീൻ്റെ ഇല്ലത്തുനിന്ന് ഒരാൾ വന്നിട്ട് ഇവിടെ ഗണദേവം കഴിക്കും. ഒരു കൊല്ലം ഒരു ഉണ്ണിയമ്പൂരിയാണ് വന്നത്. അപ്പോൾ അദ്ദേഹം വന്നിട്ട് വേഗം നീച്ചിന്നിട്ട് ഇതെല്ലാം ഹോമിക്കുന്നു കണ്ടപ്പോൾ ഇവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു, അത് ശരിയല്ല, ഉണ്ണി ശരിയല്ല, പൂജ നടത്തുന്നില്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻ്റ് ആയിട്ട് സാമൂഹ്യരാജാവിൻ്റെ അടുത്ത് പോയി. അപ്പോൾ സാമൂഹ്യരാജാവ് ഉണ്ണീനെ വിളിച്ചു വരുത്തി. ഇവിടെ ചോദിച്ചു, എന്താ ഉണ്ണി ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, ശരിയാണോ ചോദിച്ചു. ആ ശരിയാണ് തമ്പുരാൻ എന്ന് പറഞ്ഞു. ആ എന്താ മോനെ? അല്ല, ഗണപതി വന്ന് ചോദിച്ചാൽ എനിക്ക് കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ, പൂജ കഴിയട്ടെ എന്ന് പറയാൻ പറ്റുമോ? അത് കാരണം ഞാൻ ഗണപതിൻ്റെ വായ കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് നീച്ച് നിന്നിട്ടാണ് കൊടുക്കണത്. ഇവിടെ വായ എത്തായിട്ട് എന്നാ എനിക്ക് കാണാൻ പറ്റുമോ ചോദിച്ചോ, നാളെ വന്നോളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം സാമൂഹ്യരാജാവ് വന്നു. ഇത് ഒന്ന് അകത്തേ കയറിയപ്പോൾ ഉണ്ണി പറഞ്ഞു, ഒരു കണ്ണ് പൊത്തിയിട്ട് കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അദ്ദേഹം പൂജ തുടങ്ങി, പരികർമ്മയുണ്ട്, അദ്ദേഹത്തിനൊന്നും കാണില്ല, ഇദ്ദേഹത്തിനും സാമൂഹ്യരാജാവിനും കാണാൻ പറ്റുന്നുണ്ട്. ഗണപതി ഈ തീനാളം പൊന്തി വരുമല്ലോ, അതിൽ ഗണപതി കൃത്യമായിട്ട് വായ തുറന്നു വരുന്നു. ഇദ്ദേഹം നീച്ച് നിന്നിട്ട് ഗണപതിൻ്റെ വായെ കൊടുക്കുന്നു. അങ്ങനെ ഇതായിരുന്നു. ഇത് കണ്ട് രണ്ടു പ്രാവശ്യം കണ്ടപ്പോൾ സാമൂതിരിപ്പാട് മതിയായി. അതുകൊണ്ട് ഗണപതി അപ്രത്യക്ഷമായി. പക്ഷെ ഉണ്ണി അത് മുഴുവൻ കൊടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്ക് പുറത്തിറങ്ങിയപ്പോൾ സാമൂതിരിപ്പാടിൻ്റെ ആ കണ്ണ് പോയി. അതായത് കണ്ട കണ്ണ് പോയി. അതുകൊണ്ട് ഇനി വേറെ ദുഷ്കർമ്മങ്ങളൊന്നും കാണണ്ട എന്നുള്ള ആ ഒരു ചരിത്രത്തിൽ അതാണ് അതിൻ്റെ ഗണപതി ഹോമത്തിൻ്റെ ചരിത്രം.
ശിവരാത്രി നാളുകളിലുള്ള ഗണപതി ഹോമം മാത്രമാണോ അല്ല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ സമയത്തും ഈ രീതിയിലാണോ ഗണപതി ഹോമം ഉണ്ടാവുക?
എല്ലാ സമയത്തും 365 ദിവസവും ഈ ജാതി തന്നെ ഗണപതി ഹോമം ഇവിടെ. അതിൽ യാതൊരു വ്യത്യാസവുമില്ല. രാവിലെ ആദ്യം നടത്തുന്ന ഗണപതി ഹോമം അത് ഇവിടെ തന്നെയാണ്. മാത്രമല്ല തന്ത്രീൻ്റെ ഇല്ലത്തെ ഗണപതി കൂടി ഉണ്ട് ഇവിടെ. തേവാരത്തിൽ ഗണപതി തന്നെ അവിടെ ഒന്ന് വിളക്ക് കത്തിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഇവിടുന്നാണ് നിന്നിട്ടാണ് ഗണപതി ഹോമം. അതല്ലാതെ അതേ ജാതി ശിവൻ്റെ പ്രതിഷ്ഠയിലൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ പരശുരാമൻ്റെ പ്രതിഷ്ഠയാണെന്ന സങ്കല്പം. അപ്പോൾ പരശുരാമൻ തപസ്സിരുന്ന സ്ഥലമാണ്. തപസ്സിരുന്നിട്ട് അർദ്ധനാരീശ്വര രൂപത്തിലാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. അർദ്ധനാരീശ്വര പ്രത്യക്ഷപ്പെട്ടിട്ട് അത് പിന്നീട് ജ്യോതിർലിംഗമായിട്ട് മാറി. ആ ജ്യോതിർലിംഗമായി മാറിയെങ്കിൽ കൂടെ ഇതിന് ഉമാമഹേശ്വര സങ്കല്പ, അർദ്ധനാരീശ്വരനാണെങ്കിൽ കൂടെ ഉമാമഹേശ്വര സങ്കല്പ. അപ്പോൾ ധ്യാനമൊക്കെ ഉമാമഹേശ്വരനാണ്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൽ ഉമാമഹേശ്വര പൂജ വളരെ വളരെ ഇമ്പോർട്ടൻ്റാണ്. ഒരു കല്യാണം നടത്താനോ അല്ലെങ്കിൽ കല്യാണം നടന്നു കിട്ടാനോ അല്ലെങ്കിൽ ആനിവേഴ്സറിക്കൊക്കെ നടത്തുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു പൂജയാണ് ഉമാമഹേശ്വര പൂജ. അതും കൂടി ഇതിൻ്റെ പ്രത്യേകതയാണ്.
ശിവരാത്രി ആഘോഷം എന്തായാലും ഗംഭീരമായി പര്യവസാനിക്കുകയാണല്ലേ?
ശിവരാത്രി പര്യവസാനിച്ചിട്ടില്ല, പര്യവസാനിക്കാൻ പോകുന്നുള്ളൂ. ഇപ്പോഴും ജനം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ധാരാളം നമ്മൾ രാവിലെ 7 മണി തൊട്ടിട്ട് ഉച്ചയ്ക്ക് ഒരു 1:45 വരെ ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരുന്നു, ഒരു ഗ്യാപ്പില്ലാണ്ട്. സന്ധ്യയ്ക്ക് നടന്നുകൊണ്ട് ഇപ്പോഴും ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത് അകത്ത് കൂട്ടുപുരയിൽ. പിന്നെ ഇഷ ഫൗണ്ടേഷൻ്റെ ഒരു ഗംഭീര പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത് അത് രാവിലെ 6 മണി വരെ അതുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതും ശിവരാത്രി ആഘോഷം ഇന്ന് രാത്രി 12 മണിയാവും ഇവിടെ തീരാൻ.
ഇന്നലെ രാവിലെ തുടങ്ങിയതാണ് തളി മഹാശിവക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ. അത് നാളെ 6 മണി വരെ തുടരും. ഇന്നിപ്പോൾ ശ്രീകോവിലിനകത്ത് ഈ എഴുന്നള്ളിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വിളക്കെഴുന്നള്ളിപ്പാണ്. അതിനുശേഷം നടയടക്കും. പിന്നീട് പുലർച്ചെ 6 മണി വരെ ഇഷ ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും കാര്യങ്ങളുമൊക്കെ ഇവിടെ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള ഒരു സ്ക്രീനിൽ പ്രദർശിപ്പിക്കും. അതോടൊപ്പം തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റു ചടങ്ങുകളും നാളെ രാവിലെ 6 മണിയോടുകൂടി നീണ്ടു നിൽക്കും.